മെക്സിക്കോയിലെ ഗാഡലൂപ്പയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിൽ ആദിവാസിയായ ഹുവാൻ ഡി യഹുവിന് മാതാവ് പ്രത്യക്ഷപ്പെട്ടു ബിഷപ്പ് ഹുവാൻ ഡി സുമറാഗായിലൂടെ ടെപ്പിയായ്ക്ക മലയിൽ ദേവാലയം പണിയാൻ ആവശ്യപ്പെട്ടു മാതാവിൻ്റെ അത്ഭുത ചിത്രവും അത്ഭുതകരമായി വിരിഞ്ഞ റോസാപ്പൂക്കളും അടയാളമായി നൽകി പത്ത് ലക്ഷത്തിൽ പരം വരുന്ന ആദിവാസികൾ മാനസാന്തരപ്പെട്ടു ഗർഭിണികളുടെ രൂപത്തിലുള്ള മാതാവിൻ്റെ അത്ഭുത ചിത്രം വഴി അനേകം ഗർഭചിത്രങ്ങൾ ഒഴിവാക്കപ്പെട്ടു നാനൂറ്റി എഴുപത് വർഷത്തിന് ശേഷവും മാതാവിൻ്റെ അത്ഭുത ചിത്രം കേടുകൂടാതെ ഇരിക്കുന്നു